പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സിപിഎം പരിഗണിക്കുന്നത് പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗവും ചെറുപുഴ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്ന കെ കെ ജോയിയാണ്. ഇത് സംബന്ധിച്ച് എൽഡിഎഫിന്റെ തീരുമാനം ഉടൻ ഉണ്ടാകും. പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും 1038 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കെ കെ ജോയ് തിരഞ്ഞെടുക്കപ്പെട്ടത്. മലയോരത്തെ യുഡിഎഫ് തരംഗത്തിനിടയിലും കഴിഞ്ഞ തവണ പ്രാപ്പോയിൽ ഡിവിഷനിൽ എൽഡിഎഫ് നേടിയ ഭൂരിപക്ഷം ഇരട്ടിയാക്കിയാണ് ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായ വിജയം ജോയ് സ്വന്തമാക്കിയത്. ഡിവിഷനിൽ ഉൾപ്പെടുന്ന ചെറുപുഴ പഞ്ചായത്തിലെ 8 വാർഡുകളിൽ 7 വാർഡുകളിലും ലീഡ് നേടാൻ അദ്ദേഹത്തിനായി. കഴിഞ്ഞ 2 പഞ്ചായത്ത് ഭരണസമിതി കാലയളവിൽ ചെറുപുഴ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച് നടത്തിയ ജനകീയ വികസന പ്രവർത്തനങ്ങളാണ് എൽഡിഎഫിന് ചെറുപുഴ പഞ്ചായത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായപ്പോഴും മികച്ച വിജയം സ്വന്തമാക്കാൻ അദ്ദേഹത്തിനായത്. മലയോര മേഖലയിലെ പാർട്ടിയുടെ ജനകീയ മുഖങ്ങളിലൊന്നായ ജോയ് നിലവിൽ ചെറുപുഴ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തിരുമേനി മരുതമ്പാടിയിൽ നിന്ന് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം പ്രസിഡന്റിനെ തോൽപ്പിച്ച് 308 വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നേടിയാണ് സ്ഥിരം സമിതി അധ്യക്ഷനായത്. സിപിഎമ്മിന്റെ സൗമ്യമുഖങ്ങളിലൊരാളായ ഈ നേതാവ് വിവാദങ്ങളിൽ നിന്നും അകലം പാലിച്ചുകൊണ്ടുള്ള ശൈലിയാണ് ഭരണ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന വ്യക്തിത്വമാണ് ജോയിയുടേത്. പയ്യന്നൂർ കോളേജിൽ നിന്നും എസ്എഫ്ഐയിലൂടെയാണ് രാഷ്ട്രീയ രംഗത്ത് വരുന്നത്. പിന്നീട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയിലും സിപിഎം പെരിങ്ങോം ഏരിയ കമ്മിറ്റിയിലുമെത്തി. സിപിഎം തിരുമേനി ലോക്കൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.